Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയുക, ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ടു ഡബിൾ നയൻ്റെ ഓഫർ സെയിലാട്ടോ. ടു ഡബിൾ നയൻ്റെ എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസസ് വരെ സൈസസ് വരുന്ന kurtys two double nine one o'clock വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ സ്വന്തമാക്കാൻ സാധിക്കും. ഡെസ്പാച്ചിങ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത് ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ് മുതലാണ് ഡെസ്പാച്ചിങ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് ഉണ്ട്, പല പല കളേഴ്സ്, ഒരുപാട് വെറൈറ്റി കളേഴ്സ്, വെറൈറ്റി പാറ്റേൺസ് ഒക്കെയാണ് നമ്മൾ ഈ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ടു ഡബിൾ നയൻ എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ടു ഡബിൾ നയൻ മെറ്റീരിയൽ പോലും കിട്ടാത്തടത്ത് ഒരു കുർത്തിയുടെ സ്റ്റിച്ചിങ് ചാർജ് പോലും ടു ഡബിൾ നയൻ അല്ല, ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്ത് പോലും ടു ഡബിൾ നയന് കിട്ടത്തില്ല. ആ ഒരു സ്ഥലത്ത് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ പ്രീമിയം ക്വാളിറ്റിയിലുള്ള കുർത്തീസാണ് ടു ഡബിൾ നയൻ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് കുറച്ച് ഒരു നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലെ കുറച്ച് ഡിലേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. മുക്കാൽ മുക്കാൽ മുക്കാലല്ല, അതിന് മുകളിലേക്ക് നമ്മളത് സോൾവ് ചെയ്തു. ഇനി ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമേ നമ്മൾക്ക് സോൾവ് ചെയ്യാനുള്ളൂ. ഡെയിലി നമ്മൾക്ക് ഇവിടുന്ന് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പാഴ്സൽ വരെ പാഴ്സൽ വീതം പെൻഡിങ്ങിൻ്റെ മാത്രമായിട്ട് കയറി പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡിലേ എന്ന് പറയുന്ന ഇഷ്യൂസ് അത് ക്ലിയർ ചെയ്യും. ഡിലേ എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നവരുടെ എല്ലാവരുടെയും കയ്യിൽ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടി തുടങ്ങുന്നുണ്ടല്ലോ. കയ്യിൽ കിട്ടി തുടങ്ങിയവർക്കെല്ലാം അല്ലെങ്കിൽ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയവർക്കൊക്കെ തന്നെ അതിൻ്റെ ക്വാളിറ്റി അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ ടു ഡബിൾ നയനും ത്രീ ഡബിൾ നയനും ഒക്കെ മേടിച്ചത് എത്രത്തോളം വർത്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുവാണ്. ഏറ്റവും അഫോർഡബിൾ പ്രൈസ്, പ്രൊഡക്റ്റിൻ്റെ ഒന്നും റേറ്റ് കൂട്ടിക്കൊണ്ടല്ല, പ്രൊഡക്റ്റിൻ്റെ ഒന്നും റേറ്റ് കൂട്ടാതെ തന്നെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ പ്രോസസ്സിങ് നടക്കുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം കസ്റ്റമേഴ്സ് എന്താവശ്യപ്പെടുന്നോ അത് ചെയ്തു തരാൻ ഞാൻ വില്ലിങ് ആണ്. എന്താ പറയുക, അപ്പോൾ എനിക്ക് വേണ്ടത് എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ, എൻ്റെ നല്ല കസ്റ്റമേഴ്സിൻ്റെയും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വ്യൂവേഴ്സിൻ്റെയും കട്ട സപ്പോർട്ടാണ് വേണ്ടത്. അതുണ്ടെങ്കിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടായാലും അതിനെല്ലാം ഓവർകം ചെയ്ത് ഞാൻ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും നല്ല kurtys ഡിലേ ഇല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറിയിൽ നിങ്ങളുടെ കയ്യിൽ എങ്ങനെ എത്തിക്കാം എന്ന രീതിയിലാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഞാൻ ആ ഒരു രീതിയിലേക്ക് നമ്മളതിൻ്റെ സ്റ്റാർട്ട് ചെയ്തു, ആ ഒരു രീതിയിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ എൻ്റെ പ്രിയപ്പെട്ടവരുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട്, ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും മാക്സിമം സപ്പോർട്ട് ഉണ്ടാകണം. ഇത് വൺ ഓ ക്ലോക്ക് വരെയുള്ളൂ ഈ ഓഫർ എന്ന് പറയുന്നത്. മിസ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുക. പ്രോഡക്റ്റ് ഈ ഒരു വീഡിയോ എൻഡ് പോർഷൻ വരെ കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ത്രീ എക്സൽ വരെ സൈസസ് വരുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you.